എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ആർ എസ് ഹെൽത്തി കിച്ചണിലൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ഞണ്ട് റോസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും അഭിപ്രായങ്ങളും പറഞ്ഞവർക്കും എല്ലാം ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇനി നമുക്ക് നമ്മുടെ ഞണ്ട് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നെന്ന് നോക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടാണിത്. ഇത് ഏകദേശം ഒരു മുക്കാൽ കിലോളം ഞണ്ടുണ്ട്. ഇതിലേക്ക് കടുക് വറുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കടുകും രണ്ട് വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പിലയും തക്കാളിയും കുറച്ച് മല്ലിയില എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ചേർക്കാൻ വേണ്ടി കുറച്ച് ഓയിലും പിന്നെ കുറച്ച് വെള്ളവും. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഓണാക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് എണ്ണ അതിലേക്ക് നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേന് നമ്മുടെ വറ്റൽമുളക് നമുക്കതിലേക്ക് ചേർക്കാം. ഞാൻ എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നുമാണ്. പച്ചമുളക് ഞാൻ മൊത്തം ചേർക്കുന്നില്ല, കുറച്ച് അലങ്കരിക്കാൻ വേണ്ടി അതിൽ നിന്നെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പകുതി ഒന്ന് അതിൻ്റെ ഒന്ന് വഴണ്ട് വരണം. വഴണ്ട് വരുമ്പോഴേ നമ്മൾ നമ്മുടെ സവാള ഇനി അതിലേക്ക് ഇടുന്നുള്ളൂ. വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഈ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സവാളയുടെ കൂടെയാണ് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വഴണ്ടി കിട്ടും നമ്മുടെ ഉള്ളി. ഇതൊന്ന് ഏകദേശം മുക്കാൽ വഴളുമ്പോഴത്തേന് നമുക്ക് ചെറിയുള്ളി നമ്മൾ അപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുള്ളി അത്ര അങ്ങ് ചെറുതാക്കേണ്ട കാര്യമില്ല, കാരണം ചെറുള്ളി ഒന്നും അങ്ങനെ തന്നെ അതിനകത്തത് കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇപ്പം ചെറുള്ളി ആയിട്ടുണ്ട്. നമ്മൾ ഗരം മസാല ഒഴികെയുള്ള മസാലകളാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മസാലകൾ ചേർക്കുന്ന സമയത്ത് തീ നല്ല ലോ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. മസാലയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തക്കാളി നല്ലതുപോലെ അതിനകത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മളൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പിട്ടത്. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഒരു മൂന്ന് മിനിറ്റോളം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ക്രാബുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്ര കട്ടിയായിട്ട് ഇളക്കരുത്. കാരണം ആ ഞണ്ടിൻ്റെ മാംസം അതിനകത്തുനിന്ന് വിട്ടുപോകാനിടയുണ്ട്. ഇനി ഒന്നുകൂടെ അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഞാനിവിടെ അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പം എന്താണ്ട് നമ്മുടെ മസാലകളൊക്കെ ഞണ്ടിലൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ആ ബാക്കിയിരുന്ന കുറച്ച് തക്കാളിയും അതുപോലെ മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. നല്ല നാടൻ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.